ബാവാമൂതുവിന് കുത്തുബായി വന്നോവർ, ബാനം അതേളിയിലും കേളി മികച്ചോവർ. മഹാനായ സയ്യിദ് മുഹ്‌യുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ സംബന്ധിച്ച് അടുത്ത വരിയിൽ മഹാനായ ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ പറയുന്നത്, ബാവാ മുതുവിന് കുത്തുബായി വന്നോവർ, പിതാവിന്റെ മുതുവിൽ വെച്ചു തന്നെ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കുത്തുബ് എന്ന പദവി എത്തിച്ചുകൊണ്ടാണ് വന്നത്. ഭാനം അതേളിയിലും കേളി മികച്ചോവർ. 7 ആകാശങ്ങളിലും മഹാനവറുകൾക്ക് കേളിയും പ്രശസ്തിയും ലഭിച്ചിട്ടുണ്ട്. കുത്തുബ് മഹാനായ ഇമാം ഷഅറാനി തന്റെ യവാഖീത്തിൽ മഹാന്മാരായ സ്വഹാബാക്കൾക്കു ശേഷം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവരാണ് ഈ ഉമ്മത്തിൽ ഏറ്റവും വലിയ മഹത്തുക്കൾ. അവർക്ക് ശേഷം പിന്നെ ആരാണ്? ഒന്ന് കുത്തുബ്, പിന്നീട് അഫ്റാദ്, പിന്നീട് ഔത്താദ്, പിന്നീട് അബ്ദാദ്. ഇങ്ങനെയാണ് മഹാനായ ഇമാം ഷഅറാനി തന്റെ യവാഖീത്തിൽ തെളിവ് സഹിതം സമർത്ഥിച്ചിട്ടുള്ളത്. ഇതിൽ കുത്തുബ് അല്ലാത്ത എല്ലാ പദവികളെയും ബഹുവചനമാക്കിയിട്ടാണ് പ്രയോഗിച്ചത്. അഫ്റാദ്, ഔത്താദ്, അബ്ദാദ്. അതേസമയത്ത് കുത്തുബ് അവിടെ അഖ്താബ് എന്ന് പറയുന്നതിന് പകരം കുത്തുബ് എന്ന് ഏകവചനമാക്കിയിട്ടാണ് ഉപയോഗിച്ചത്. അതിൻ്റെ അർത്ഥം ഒരു കാലഘട്ടത്തിൽ ഒരു കുത്തുബാണ് ഉണ്ടാവുക. അതേസമയത്ത് നേർ താഴെയുള്ള പദവിയിൽ അഫ്റാദുകൾ പലതുണ്ടാകും, ഔത്താദുകൾ പലരുമുണ്ടാകും, അബ്ദാലുകൾ ഓരോ കാലത്തും കൃത്യമായി 7 പേർ ഉണ്ടാകും. അതിൽ ഒരാൾ മരിക്കുമ്പോൾ മറ്റൊരാളെ നിശ്ചയിച്ചിരിക്കും എന്ന് സ്വഹീഹായ ഹദീസുകളിൽ തന്നെ വന്നിട്ടുണ്ട്.
ഈ ഔലിയാക്കളുടെ സ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ പദവിയാണ് ഖുത്തുബ്. ആ പദവി ഉപ്പയുടെ മുതുകിൽ വെച്ചു തന്നെ എത്തിച്ചവരാണ് മഹാനായ സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ എന്നാണ് ഖാളി മുഹമ്മദ് റഹിമഹുല്ല അവിടുത്തെ മാലയിൽ പറയുന്നത്. മാലയിൽ പറയുന്ന എല്ലാ ചരിത്ര യാഥാർത്ഥ്യങ്ങൾക്കും തെളിവ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ അവർ ചെന്ന ബൈത്തിനും ബഹ്ജാ കിതാബിനും അങ്ങീനെ തെക്കിമീല തന്നിന്നും കണ്ടവർ. മഹാനായ ഗൗസുൽ ആലമിന്റെ പ്രയോഗത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട്. കുന്തു ഖുതുബൻ ഫീ നുത്ഫത്തിൽ ആബാവായി, ഞാൻ പിതാക്കളുടെ മുതുവിൽ വെച്ചു തന്നെ ഖുതുബ് ആയിരുന്നു. ഇങ്ങനെ പല ഉദ്ധരണികളിലും ഉണ്ട്. ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. വേറെയും പല ഔലിയാക്കൾ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെപ്പറ്റി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം പ്രസക്തമല്ല. കാരണം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരാള് ഇവിടെ ജനിച്ചു എന്ന് തന്നെ ഖുർആനിൽ തെളിവില്ലല്ലോ, ഹദീസിലും തെളിവില്ലല്ലോ. മറിച്ച് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ജനിക്കുന്നതിന് ഖുർആൻ എതിരല്ല, ഹദീസും എതിരല്ല, അത്രയല്ലേ ഉള്ളൂ. എന്നതുപോലെ മഹാനവറുകൾ ഇങ്ങനെ കുത്തുബ് ആകുന്നതിന്, താൻ കുത്തുബായിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതിന് വിശുദ്ധ ഖുർആനോ തിരുസുന്നത്തോ എതിരാകുമോ എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. അമ്പിയാക്കളെക്കുറിച്ച് നമുക്കറിയാം. പിറകെ വരാൻ പോകുന്ന അമ്പിയാക്കളെക്കുറിച്ച് നേരത്തെ തന്നെ അമ്പിയാക്കൾക്ക് അറിയാം, അറിയാത്തവരുണ്ടാവാം. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന്റെ മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സുവിശേഷം അറിയിച്ചവരാണ് മറ്റുള്ള പൂർവകാല അമ്പിയാക്കൾ മുഴുവനും. എന്നാൽ മറ്റുള്ള അമ്പിയാക്കളെപ്പറ്റി അവർക്ക് മുൻപുള്ള അമ്പിയാക്കൾ ഈ രൂപത്തിൽ പ്രവചിച്ചതോ അല്ലെങ്കിൽ സുവിശേഷം അറിയിച്ചതോ ഹദീസുകളിലും ആയത്തുകളിലും കാണാൻ സാധിക്കുന്നില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അങ്ങനെ നേരത്തെ തന്നെ പ്രവാചകന്മാർ അറിയിച്ചത്, പ്രവാചകന്മാർ അല്ലാത്തവരും അറിയിച്ചത്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബിന് നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു. ആമിനത്ത് ബീവി റളിയല്ലാഹു അൻഹ മഹദിക്കും ഖദ് ഹമൽതി ബിസയ്യിദി ഹാദിഹിൽ ഉമ്മ വനബിയിഹാ നബിയ്യിർ റഹ്മ, ഈ ഉമ്മത്തിന്റെ നേതാവിനെയും ഈ ഉമ്മത്തിന്റെ പ്രവാചകരെയുമാണ് നിങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നത് എന്ന സുവിശേഷം നേരത്തെ തന്നെ ആമിന ബീവിക്ക് കിട്ടിയിട്ടുണ്ട്. ആമിന ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകയൊന്നും അല്ലല്ലോ. അപ്പൊ പ്രവാചകന്മാർക്കും പ്രവാചകന്മാർ അല്ലാത്തവർക്കും പ്രവാചകരായി നിശ്ചയിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള മെസ്സേജുകൾ നേരത്തെ തന്നെ അറിയുന്നതിനും പ്രഖ്യാപിക്കുന്നതിനും വിശുദ്ധ ഖുർആൻ തടസ്സമല്ല എന്ന് മനസ്സിലായി. പിന്നെ വളരെ നിങ്ങളെ വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ, ഒന്നും അറിയാതെയാണ് നിങ്ങളെ നിങ്ങളെ ഉമ്മമാരുടെ ഉദരങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവന്നത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഒന്നും അറിയാത്തതല്ല, കരയണം എന്ന് പ്രസവിക്കപ്പെടുന്ന കുട്ടികൾക്കറിയാമല്ലോ. ഉമ്മയുടെ സ്തനങ്ങളിൽ നിന്ന് അമ്മിഞ്ഞ പാല് കിട്ടും എന്ന് കുട്ടികൾക്കറിയാമല്ലോ. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ കുട്ടികൾക്കറിയാം. അതേ സമയത്ത് ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെട്ടതും അതിനെ തുടർന്നുണ്ടായ മറ്റു ഭ്രൂണത്തിന്റെ പരിവർത്തനങ്ങളും അറിയില്ല എന്നേ അർത്ഥമുള്ളൂ. ആണെങ്കിൽ തന്നെയും ഇതൊക്കെ തന്നെ സാധാരണക്കാരായ ആളുകളെ കുറിച്ചാണ്. മറിച്ച് മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ, മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഗർഭം ധരിച്ചത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മാറത്തിൽ കൂടി ഊതിയതിനെ തുടർന്നാണ് എന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ഗർഭം ധരിച്ചതും ആ ഗർഭസ്ഥ ശിശു വളർന്നതും പ്രസവിച്ചതുമൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, സാധാരണ രൂപത്തിൽ 9.5 മാസം കൊണ്ട് അല്ല. സാധാരണ ഒരു കുഞ്ഞ് ഗർഭം ധരിച്ച് പ്രസവിക്കപ്പെടുന്നത് സാധാരണയിൽ 9 മാസവും 9 ദിവസവും 9 മണിക്കൂറുമാണ് സാധാരണ. 6 മാസവും 2 സെക്കൻഡും കഴിഞ്ഞാൽ ഒരു പൂർണ്ണമായ കുഞ്ഞ് ഗർഭം ധരിച്ച് പ്രസവിക്കപ്പെടാം എന്നാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ധാരാളം പഠനം നടത്തിയിട്ട് തെളിയിച്ചിട്ടുള്ളത്. ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അങ്ങനെ വളരെ പെട്ടെന്നാണ് ഗർഭം ധരിച്ചതും ഗർഭസ്ഥ ശിശു വളർന്നതും പ്രസവിച്ചതും. ആ കുഞ്ഞിനോട് തന്നെ ചോദിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ വജഅലനി മുബാറകൻ ഐനമാ കുൻതു വഔസ്വാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ വബറൻ ബിവാലിദതി വലം അകു ജബ്ബാറൻ ശഖിയ്യ. മഹാനായ ഈസ നബി അലൈഹിസ്സലാം എന്ന കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുമ്പോൾ ഖാലൂ കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സ്വബിയ്യ, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ഞങ്ങളെങ്ങനെ സംസാരിക്കും എന്ന് ഇസ്രായേല്യർ പറഞ്ഞപ്പോൾ ഉടനെ കുട്ടി പറഞ്ഞു, ഖാല ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്. ജഅലനി നബിയ, എന്നെ അള്ളാഹു ഒരു നബിയാക്കിയിട്ടുണ്ട്. ആതാനിയൽ കിതാബ, എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്. ബൈബിൾ കയ്യിൽ പിടിച്ചുകൊണ്ടല്ലല്ലോ മഹാനായ ഈസ നബി അലൈഹിസ്സലാം പ്രസവിക്കപ്പെട്ടത്. പക്ഷേ അതിന്റെ അർത്ഥം എനിക്ക് കിതാബ് നൽകാൻ പോകുന്നുണ്ട്, എന്നെ പ്രവാചകനാക്കാൻ ആക്കി നിശ്ചയിച്ചിട്ടുണ്ട് എന്നൊക്കെ ഈസ നബി അലൈഹിസ്സലാം അപ്പോൾ തന്നെ അറിഞ്ഞു എന്നാണല്ലോ അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ എന്തർത്ഥമുണ്ട്? വഔസ്വാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിസ്കരിക്കണം എന്നും ആത്മശുദ്ധി കൈവരിക്കണമെന്നും എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വബറം ബിവാലിദത്തി, എന്റെ ഉമ്മക്ക് പരമാവധി ഗുണം ചെയ്യണം, ഉപ്പയില്ലല്ലോ. മാത്രമല്ല വബറം ബിവാലിദത്തി വലം അക്കു ജബ്ബാറൻ ശഖിയ്യ, ഞാൻ ഒരു ജഗ പോക്കിരിയും അതുപോലെ പരാജയപ്പെട്ടവനും അല്ല, അങ്ങനെയൊന്നും എന്നാക്കിയിട്ടില്ല. ഇതൊക്കെ പ്രസവിക്കപ്പെട്ട ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറിഞ്ഞു എന്നല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ട് താൻ ആരായിട്ടാണ് നിശ്ചയിക്കപ്പെടാൻ പോകുന്നത്? ഞാൻ കുത്തുബാണോ വലിയാണോ? ഒരു വലിയന് നേരത്തെ ഞാൻ വലിയാണ് എന്ന് അറിയണമെന്നില്ല, അറിയാതിരിക്കണം എന്നുമില്ല, അറിയുന്നതിന് തടസ്സവും ഇല്ല. മഹാനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറിഞ്ഞു, അത് തെളിവാണല്ലോ, അറിയുന്നതിന് തടസ്സമില്ല. ഏതായിരുന്നാലും മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുത്തെ പിതാക്കളുടെ മുതുകിലായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്കറിയാം ഞാൻ ലോകത്ത് അനാ വുജൂദി ബിഅസ്രിഹാ വകുല്ലുൻ യുദ്ആ ബിഗിൽമാനി. എല്ലാ അഖ്താബുകളും ഞാൻ ലോകത്തിന്റെ മൊത്തം കുത്തുബാണ്. അവിടുന്ന് പറഞ്ഞു മൊത്തം ഞാൻ കുത്തുബാണ്, ലോകത്തിന്റെ തന്നെ മുഴുവൻ കുത്തുബാണ്. അനബാസുഹും, എല്ലാ അഖ്താബുകൾക്കും ഞാൻ രാജകിളിയാണ്. വൽകുല്ലു യുദ്ആ ബിഗിൽമാനി, എന്റെ മറ്റുള്ള അക്താബുകളെ മുഴുവനും എന്റെ പരിചാരകർ എന്റെ ഗിൽമാൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യും എന്നൊക്കെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അവിടുത്തെ അവർ ചെന്ന ബൈത്തിൽ തന്നെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഈ ചരിത്രത്തെ സൂചിപ്പിച്ച് ഇത് ഖുർആനിന് എതിരല്ല, തിരുസുന്നത്തിന് എതിരല്ല, സംഭവിക്കുന്നതിന് തടസ്സമില്ല, സംഭവിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് റഹിമഹുല്ല അവിടുത്തെ മാലയിൽ പറഞ്ഞതിന്റെ അർത്ഥം. ബാവാ മോധൂവിന് കുത്തുബായി വന്നോവർ വാനം അതേളിയിലും കേളി മികച്ചോവർ. ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് അല്പം ചിലത് മാത്രം വിവരിച്ചു എന്ന് മാത്രം. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഉൾപ്പെടെയുള്ള ഔലിയാക്കളെക്കുറിച്ച് പഠിക്കാനും അതിലൂടെ നമ്മുടെ ഈമാൻ സംരക്ഷിക്കപ്പെടാനും നമുക്ക് സാധിക്കണം. ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ സമീപ നാട്ടിൽ ഉള്ളവരാണ് മഹാനായ ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് അലവി ബിൻ മുഹമ്മദ് ബിൻ സഹിൽ മൗലദ്ദവീല. കുത്തുബ് എന്ന് പറഞ്ഞാൽ ഈ അർത്ഥത്തിൽ ഇസ്തിലാഹിൽ ഒരു കുത്തുബ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുക. അതേസമയത്ത് ചില ഏരിയകളിൽ, ചില സ്ഥലങ്ങളിൽ, ചില പരിസരങ്ങളിൽ ഉള്ള ഔലിയാക്കൾക്ക് സാധാരണയിൽ കുത്തുബ് എന്ന് പറയാറുണ്ട്. അത് ഈ പറയപ്പെട്ട അടിസ്ഥാനത്തിൽ ഉള്ള കുത്തുബ് അല്ല. സാങ്കേതിക അർത്ഥത്തിലുള്ള കുത്തുബ് ഒരു കാലഘട്ടത്തിൽ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേസമയത്തൊരു പരിസരത്തുള്ള അല്ലെങ്കിൽ ഒരു നാട്ടിൽ മാത്രമുള്ള ഔലിയാക്കളുടെ നേതൃനിരയിൽ ആത്മീയ ലോകത്ത് ഉള്ളൊരു നേതൃത്വത്തെ കുത്തുബ് എന്ന പേരിൽ വിളിക്കപ്പെടാനും പ്രയോഗിക്കപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ ധാരാളം പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഖുത്ബുസ്സമാൻ നമുക്കറിയാം. ഖുത്ബുസ്സമാൻ എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ എവിടെയും കാണാൻ കഴിയില്ല. കിതാബുകളിൽ എവിടെയും ഖുത്ബുസ്സമാൻ എന്ന് കാണാൻ കഴിയില്ല. അത് പിൽക്കാലത്ത് വന്ന ആളുകൾ, സാധാരണക്കാർ, ആലിമീങ്ങൾ ഉപയോഗിച്ചു വരുന്നൊരു പ്രത്യേക പ്രയോഗമാണ്. മമ്പുറം തങ്ങൾക്ക് ഖുത്ബുസ്സമാൻ എന്ന പ്രയോഗം പ്രയോഗിച്ചത് ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമറുൽ ഖാദി അല്ലാഹു സറഉൽ അസീസ് തങ്ങളാണ്. ഉമറുൽ ഖാദി തങ്ങളെപ്പോലെയുള്ള ഔക്കോയ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ തങ്ങളെപ്പോലെയുള്ള മഹാപണ്ഡിതന്മാർ, ആരിഫീങ്ങൾ, ആത്മജ്ഞാനികൾ ഉപയോഗിച്ചത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട Sayyid Alavi bin Muhammad bin Sahil മൗല ദബീല തങ്ങളെക്കുറിച്ച് ഖുതുബുസ്സമാൻ എന്ന് ഉപയോഗിക്കുന്നത്. ആ ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നാം ചിന്തിച്ചോ എന്നറിയില്ല. അതേ നഫായിസുദ്ദുറരി കിതാബുൽ അദ്കിയ ജൗഹറത്തു തൗഹീദ് റിസ്ഖുൽ അസ്ഫിയ. ആഖിർ സമാൻ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് അവര് ഇവിടത്തെ അധിനിവേശം നടത്തി ഇവിടുത്തെ വിശ്വാസവും ഇവിടുത്തെ പൈതൃകവും നഷ്ടപ്പെടുത്തിയിട്ട് വെള്ളക്കാരൻ അഥവാ പാശ്ചാത്യനും യൂറോപ്യനും അവര് അത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അൽ അജമു വർ-റൂം, റോമക്കാരും അതുപോലെ തന്നെ അഥവാ പാശ്ചാത്യരും അതുപോലെ യൂറോപ്യന്മാരും നിങ്ങൾ അടുത്ത് വന്ന് നിങ്ങൾക്ക് കണ്ടമാനം പണം തന്ന് അവസാനം നിങ്ങളത് മുഴുവനും അവർ ഊറ്റിക്കൊണ്ടുപോകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കടക്കുകയല്ല. അങ്ങനത്തെ ഒരു കാലം ഓരോ വിശ്വാസിയും തന്റെ വിശ്വാസവും തന്റെ സംസ്കാരവും തന്റെ ഹൃദയശുദ്ധിയും നിലനിർത്താൻ ഒരു കാര്യം ചെയ്യണം. എന്താണ് മമ്പുറം തങ്ങൾ പറഞ്ഞത്? നഫായിസുദ്ദുറരി കിതാബുൽ അദ്കിയ. മഹാനായ മുഹിയുദ്ദീൻ, മഹാനായ സയ്യിദ് വെളിയങ്കോട് ഉമറുൽ ഖാദി തങ്ങൾ അവര് രചിച്ചിട്ടുള്ള നഫായിസുദ്ദുറർ എന്ന ഗ്രന്ഥം, ജൗഹറത്തു തൗഹീദി, ഇമാം ലഖാനി തങ്ങളുടെ ജൗഹറത്തു തൗഹീദ് എന്ന അഖീദയുടെ ഗ്രന്ഥം, അതുപോലെ തന്നെ മഹാനായ മഖ്ദൂം തങ്ങൾ രചിച്ചിട്ടുള്ള അദ്കിയ എന്ന ഗ്രന്ഥം, ഈ മൂന്ന് ഗ്രന്ഥങ്ങളും എല്ലാവരും പഠിക്കണം, എല്ലാവരും അത് അറിയണം. ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ പഠിച്ച് അത് കേൾക്കുന്ന കാലത്ത് നിങ്ങൾ വിശ്വാസത്തിലും സംസ്കാരത്തിലും നിങ്ങൾക്ക് അപാകത സംഭവിക്കുകയില്ല. നമ്മിൽ 10, 20, 30, 50, 60, 70 വയസ്സ് പ്രായമായിട്ട് ഈ കാലത്തിനിടയിൽ എപ്പോഴെങ്കിലും എനിക്ക് ആ നഫായിസുദ്ദുറർ ഒന്ന് വായിക്കണട്ടോ, അല്ലെങ്കിൽ ആ അദ്കിയ അന്ന് വായിക്കണട്ടോ, അല്ലെങ്കിൽ ആ ജൗഹറത്തു തൗഹീദ് അതൊന്ന് വായിക്കണം, മഗ്‌രിബിന് ശേഷം തേരാ പാരാ പറഞ്ഞ് ഇങ്ങനെ നടക്കുക എന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ഓർത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ മൂന്ന് കിതാബുകൾ എന്തുകൊണ്ട് നമുക്ക് പഠിച്ചില്ലെങ്കിലും അതൊന്ന് കേൾക്കുക.
നഫായിസുദ്ദുറർ മഹാനായ ഉമറുൽ ഖാദി തങ്ങളുടെ, ജൗഹറത്തു തൗഹീദ് മഹാനായ ഇബ്രാഹിം ലഖാനിയുടെ, മറ്റൊന്ന് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ അദ്കിയ. അത് ഒന്ന് മഗ്‌രിബിന് ശേഷം ഒന്ന് കേൾക്കാൻ വരെ കഴിഞ്ഞാൽ, അതിലൊന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ, ഇവിടെ ഈമാനാണ് സൂക്ഷിക്കുന്നത്. ഈമാൻ സൂക്ഷിക്കാൻ വേണ്ടി എന്താണ് ജീവിതത്തിൽ ചെയ്തത്? മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോകരുത്, ഈമാൻ സൂക്ഷിക്കണം. ഏറ്റവും വിലപിടിപ്പുള്ള ഈമാൻ സൂക്ഷിക്കണം. അതിന് എന്താണ് ഞാൻ ഈ ജീവിതത്തിൽ ചെയ്തത്, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? അപ്പൊ അതിനൊരു ഒരു നിമിത്തം, അതിന് ഒരു അവസരം നാം ഒരുക്കുകയാണ്. ഇത് ഈ റബീഉൽ അവ്വൽ പ്രമാണിച്ച് മഗ്‌രിബിന് ശേഷം നടന്നു വന്നിരുന്ന ക്ലാസ് ഇടക്ക് നിന്നുപോയതല്ല, നിർത്തേണ്ടി വന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഇന്ന് ഉണ്ടാകും മഗ്‌രിബിന് ശേഷം. അതിന് കൂടി ഒരുങ്ങി താല്പര്യമുള്ള ആളുകളൊക്കെ ഈമാൻ സൂക്ഷിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതിന് ഈമാൻ സൂക്ഷിക്കാൻ വേണ്ടി അവരൊക്കെ പറഞ്ഞു തരുന്നൊരു മെഡിസിനാണ്. ആ മെഡിസിൻ നാം ഉപയോഗിക്കണം എന്ന നിലയിൽ അതിൽ പങ്കെടുക്കണം എന്നുകൂടി അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിബത്ത് അല്ലാഹു നന്നാക്കി നല്ല മരണം നമുക്ക് നൽകുമാറാവട്ടെ. ഇനിയുള്ള കാലം വളരെ പ്രയാസകരമാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുലരും, അള്ളാഹു അവന്റെ ഖളാ നിശ്ചയിക്കും. പക്ഷേ അപ്പോഴൊക്കെ അതിലൂടെ നമുക്ക് വിശ്വാസം രൂഢമൂലമാവുകയും അത് ശക്തിപ്പെടുകയും ചെയ്യണം. അതിനാവശ്യമായ രൂപത്തിലാവണം നമ്മുടെ നടപടിക്രമങ്ങളും നമ്മുടെ ചിന്തകളും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ന്